Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്നൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നൊരു പുഡിംഗ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ എന്താ വെറും നാല് ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് ഉണ്ടാക്കണേ. അപ്പോൾ എന്താ കാരമൽ പുഡിംഗ് ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോകണത്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ എടുക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോക്ക് പോകാം. അപ്പോൾ ഗൈസ്, ഇതിന് വേണ്ടത് എന്താ കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് പാല്, പിന്നെ കസ്റ്റാർഡ് പൗഡർ, പിന്നെ വിനാഗിരി, ഇത്രയും മതി. അപ്പോൾ ഗൈസ്, ഇത് അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഇത്ര പഞ്ചസാരയൊക്കെ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. ഇതിനിപ്പോൾ ഒന്ന് മെൽട്ടായി വരാൻ കുറച്ച് സമയമൊക്കെ എടുക്കും. അതൊക്കെ ഇത് അത്ര വിനെഗർ മതി, ആ കുറച്ച് വിനെഗർ മതി. ഇത് നന്നായിട്ട് ഒരു ബ്രൗൺ കളറൊക്കെ ആവണ പോലെ അത്രയും ഇതിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ലോ ഫ്ലെയിമിൽ വെക്കുക. ഇതപ്പോൾ ഒരു ചെറുതായിട്ടായി വരുന്നുണ്ട്. ഇനി അത് നല്ലോണം ആവണം, കാരമൽ പുഡിങ്ങിന്റെ ഒക്കെ പാകത്തിലാവണം. അതപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഗൈസ്, ഇപ്പോൾ കണ്ടോ, ഇത് കുറച്ചൊക്കെ കാപ്പി ആയിക്കോളും. ഇനി ഒന്നുകൂടി കുറച്ചും കൂടി ബ്രൗണിഷ് ആണ്. ഇതാ ഒരു ഡാർക്ക് ബ്രൗണൊക്കെ എത്തണം. കണ്ടോ? ഇപ്പോൾ ഗൈസ് കണ്ടോ, അപ്പോൾ അത് ഈ ഒരു ഡാർക്ക് നിറത്തൊക്കെ ആയിട്ടുണ്ട്. ഇത് ഒരു ഒരു മിനിറ്റ് ഒന്ന് രണ്ട് മിനിറ്റും കൂടി ഇങ്ങനെ ഇതുപോലെ ഒന്നിങ്ങനെ കുറച്ച് കുറച്ചിച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ ചൂടാക്കി എടുക്കണം. അപ്പോൾ അതാ ഈ ഒരു കളർക്ക് എത്തും. ഇപ്പോൾ അതാ നല്ല ഒരു ബ്രൗണിഷ് കളറൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ ഒന്ന് രണ്ട് മിനിറ്റും കൂടി നമുക്കൊന്നിതൊന്ന് നന്നായിട്ട് ചൂടി ചൂടാക്കി എടുക്കാം. ഇതാ ഈ ഒരു രീതി ഈ ഒരു കളർക്ക് എത്തിയാൽ നമുക്കിത് നിർത്താം, ഗ്യാസ് നിർത്താം. അതായത് ഇനി ഇതൊക്കെ ഇങ്ങനെ കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്നിങ്ങനെ ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് വെക്കുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു ഷേപ്പിൽ ഒരു റൗണ്ടിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പാത്രം എടുത്തത്. ഇതാ കാരമൽ പുഡിങ്ങിനുള്ള പാലും കസ്റ്റാർഡ് പൗഡറും കൂടിയും നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് ഇത് ചൂടാക്കിയിട്ട് എടുക്കണം. എന്നിട്ട് ഇത് ഇതൊക്കെ ഈ ഒരു ഇതൊക്കെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇനി ഇതാ ഇതിലേക്കുള്ള പാല്, ഇപ്പോൾ ഇതാ കുറച്ച് പാല്, ഒരു മുക്കാൽ ഗ്ലാസ് ഒക്കെ മതി ഇതിന്. അതൊക്കെ കുറച്ച് പഞ്ചസാര ഒരു ഇത്രയൊക്കെ മതി.
അപ്പോൾ Guys, ഇതാ ഇനിയിപ്പോൾ ഈ എന്താ ചൂ കുറച്ച് ഇളം ചൂടായ പാലിക്ക് എന്താ കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് എത്ര കസ്റ്റാർഡ് പൗഡർ നിങ്ങളുടെ ആവശ്യത്തിനൊക്കെ ഇടുക. എന്നിട്ടത് നന്നായിട്ട് ഒന്ന് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ചൂടായിട്ട് ഇനി അതൊരു യെല്ലോ കളർക്ക് മാറും. കുറച്ചും കൂടിയും ഒന്ന് ചൂടായി യെല്ലോ കളർക്ക് അതൊന്ന് കുറുകി വരും. അപ്പോൾ ആ സമയത്ത് നമുക്കിനി ഇത് മാറ്റാം. അപ്പോൾ Guys, ഇനി കസ്റ്റാർഡ് എന്താ പാലും മിക്സ് ചെയ്തത് ഇനി ഇത് നന്നായിട്ടൊന്ന് കുറച്ച് ഒന്ന് തിളച്ചിട്ട് കുറച്ച് ഇങ്ങനെ പത പോലെ കുറുകി വരും. ആ ഒരു രീതിക്ക് എത്തണത്. അപ്പോൾ ഈ ഒരു രീതിയിൽ അപ്പോൾ ഇതാ ഇത് അത് ആകണ വരെ കുറച്ചിങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ ഇതാ നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. അപ്പം ഇനി ഇത് ഇങ്ങനെ ചൂടായി കുറച്ച് ഒരു പത പോലെ കുറച്ച് കട്ടിയായി വന്നിക്കുകയാണെങ്കിൽ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്ക് ഒഴിക്കുക. ഇതിങ്ങനെ കുറുകി വരും. അതാ ഇത് കുറച്ച് നേരം ഇളക്കി ഇതാ ഒരു കുറച്ചിങ്ങനെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പതയൊക്കെ വന്ന് ഇങ്ങനെ കുറുകി വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. ഇതാ തിളക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ലെവലിലേക്ക് എത്തിയാൽ മതി. അപ്പോൾ അതാ അപ്പോൾ കണ്ടോ കുറച്ചൊക്കെ കുറുകി വന്നിക്കണു. അപ്പോൾ ഇനി ഇതാ ഈ ഒരു ഇതിൽ നമുക്കിനി നിർത്താം. ഈ ഒരു ചൂടോടെ ഇതൊക്കെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതാ അതിൻ്റെ അടിയിൽ കുറച്ചൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. ഇതാ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഒഴിച്ചിടുക. ഇനി ഇതൊന്നിങ്ങനെ കുറച്ചിങ്ങനെ ഒന്ന് തട്ടി കൊടുത്താൽ ഇനി ഇതൊന്ന് നമുക്ക് എന്താ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു നാല് മൂന്ന് നാല് മണിക്കൂറൊക്കെ വെച്ച് എടുക്കാം. അപ്പോൾ Guys, ഇപ്പോൾ ദാ ഞങ്ങൾ കൃത്യം എട്ട് മണിക്കാണിത് വെച്ചത്. ഇപ്പോൾ പതിനൊന്ന് മണിയായി. നമ്മൾ ഒരു മൂന്ന് മണിക്കൂറോളം അല്ലേ. അപ്പോൾ Guys, നമ്മളിപ്പോൾ ഇത് വെച്ചത് എട്ട് മണിക്കാണ്. ഇപ്പോൾ ഇത് എടുക്കണത് പതിനൊന്ന് മണിയായി. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം നമ്മൾ വെച്ചിക്കണു. പിന്നെ ഇത് എടുത്ത് നോക്കാം, അത് എത്ര ശരിയാവുന്നൊന്നും അറിയില്ല. എന്നാലും ഇപ്പോൾ അതാ ഫസ്റ്റ് ഞാനിപ്പോൾ അതാ ഒരു വെക്കാനുള്ള പ്ലേറ്റ് കൊടുത്തു. പിന്നെ ഇത് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈ പ്ലേറ്റ് ഇങ്ങനെ മുകളിലേക്ക് വെച്ചിട്ട് നമുക്കിത് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങോട്ട് തിരിച്ച് വെക്കാം. ശരിയാവുമെന്നൊന്നും അറിയില്ല. ഇത് തിരിച്ചിട്ടുണ്ട്, കുറച്ച് തട്ടി കൊടുക്കാം. പോകുന്നു തന്നെയാണ്. ഇതെന്താ ഇങ്ങനെ Guys? ഓ
സ്പൂണെടുക്ക്. ഫ്ലോപ്പായില്ലേ?
എന്താ പക്ഷെ ഇത് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇതൊക്കെ സംഭവം ഇത് ഇങ്ങോട്ടാണ്. ഫ്ലോപ്പായി ഗൈസ്.
പുഡിങ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായിട്ടുണ്ട് അത്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ ഷേപ്പൊന്ന് മാറി, അത്രേ ഉള്ളൂ. പിന്നെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് ഉണ്ടാക്കി വെക്കുമ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് എന്താ ഫ്രീസറിൽ അല്ല ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു അഞ്ച് മണിക്കൂറൊക്കെ വെച്ചാൽ ചിലപ്പോൾ ശരിയാവും. പക്ഷേ ഞാൻ കുറച്ച് നേരത്തെ എടുത്തേക്കണം, അതുകൊണ്ട് കുറച്ച് ഫ്ലോപ്പായി. അപ്പോൾ പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. അവരേക്കും ബൈ.